Maradu Moothedam ദേവാലയം ഇത്തവണത്തെ ക്രിസ്മസിനെ വരവേൽക്കാൻ 87 അടി ഉയരത്തിലുള്ള ക്രിസ്മസ് ട്രീയാണ് ഒരുക്കിയത്. പള്ളിയുടെ മുൻവശം പൂർണ്ണമായും ക്രിസ്മസ് ട്രീയിൽ അലങ്കരിച്ചിരിക്കുകയാണ്. ഇടവകയിലെ യുവാക്കളുടെയും കൊച്ചച്ഛന്മാരുടെയും മറ്റും ദിവസങ്ങളായുള്ള പ്രയത്നത്താലാണ് ഇത്തരത്തിൽ ട്രീ ഒരുക്കാൻ സാധിച്ചത്. ആദ്യമായാണ് ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ ഒരുക്കുന്നതെന്ന് പള്ളി വികാരി ഫാദർ ഷൈജു തോപ്പിൽ പറഞ്ഞു. ഇത്രയും ഭംഗിയിൽ ഒരു ട്രീ ഒരുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഫാദർ പറഞ്ഞു. പള്ളിക്ക് മുമ്പിലെ ക്രിസ്മസ് ട്രീ കാണാനും ചിത്രങ്ങൾ പകർത്താനും സെൽഫി എടുക്കാനും നിരവധി ആളുകളാണ് കുട്ടികളും കുടുംബവുമായി എത്തുന്നത്.
മരട് മൂത്തേടം സെൻറ്റ് മേരി മാഗ്ദലിൻ പള്ളി തന്റെ 191-ാമത്തെ ഈ ക്രിസ്മസ് ആഘോഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് ഒരു ക്രിസ്മസ് ട്രീ പോലെ. ക്രിസ്മസിന്റെ ആ വലിയ സന്തോഷം ലോകത്തിലേക്ക് പകരുന്ന ക്രിസ്മസ് ട്രീ എന്നും കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒത്തിരി സന്തോഷം പകരുന്ന ഒന്നാണ്. ഒരു ദേവാലയം മുഴുവൻ ക്രിസ്മസ് ട്രീ കണക്കെ അലങ്കരിച്ചൊരുക്കിയിരിക്കുകയാണ് ഈ മൂത്തേടം ഇടവകയിലെ കൊച്ചച്ഛന്മാരും യുവജനങ്ങളും ചേർന്നുകൊണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് അവരുടെ ഈ കലാസൃഷ്ടി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ. 87 അടി പൊക്കമുള്ള ഈ ഒരു ക്രിസ്മസ് ട്രീ ഒരു അത്ഭുതം തന്നെയാണ്. ഒരുപക്ഷെ ഒരു റെക്കോർഡാണത്. കേരളത്തിൽ ഇത്രയും വലിയ ഒരു ക്രിസ്മസ് ട്രീ, അതൊരു ദേവാലയത്തിന്റെ മുൻഭാഗം മുഴുവനും എടുത്തുകൊണ്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ഇതം പ്രഥമമായിട്ടാണ്. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് ദൈവം നൽകിയ ഒരു അവസരമായിട്ട് ഞങ്ങൾ കാണുകയാണ്. 2024 ക്രിസ്മസിൽ ഇപ്രകാരമൊരു ക്രിസ്മസ് ട്രീ ഒരുക്കാനായിട്ട് സാധിച്ചത്. ഈ ദേവാലയം വിശുദ്ധ മേരി മാഗ്ദലിന്റെ നാമധേയത്തിലുള്ള ദേവാലയമാണ്. 1833 സ്ഥാപിതമായിട്ടുള്ള ഈ ദേവാലയം കേരളത്തിലെ ആദ്യത്തെ വിശുദ്ധ മേരി മാഗ്ദലിന്റെ ദേവാലയമാണ്. അച്ഛൻ പുണ്യാളൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന സർവൻ്റ് ഓഫ് ഗോഡ് ജോർജ് വാഗേൽ അച്ഛന്റെ പാദസ്പർശമേറ്റ അനുഗ്രഹീതമായിട്ടുള്ള ഒരു ദേവാലയം കൂടിയാണിത്. അപ്പോൾ അങ്ങനെ ദ്വിവിധ വിജയത്താൽ ആയിരിക്കുന്ന ഞങ്ങൾക്ക് ഈ ഒരു ക്രിസ്മസ് ട്രീയിലൂടെ ലോകത്തിന് നൽകാനുള്ള സന്ദേശം ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് യുവജനങ്ങളിൽ, ആ യുവജനങ്ങളുടെ കൂട്ടായ്മയാണ് ഇതൊരുക്കിയത്. കഴിഞ്ഞ ഒരു 3-4 ദിവസങ്ങളായിട്ട് രാവും പകലും അവർ, പ്രത്യേകിച്ച് രാത്രിയിൽ അവർ അധ്വാനിക്കുകയായിരുന്നു. പകൽ അവരുടേതായിട്ടുള്ള ജോലികളുണ്ട്, രാത്രി അവരിവിടെ വന്ന് പള്ളിയിൽ ഈ ഒരു കാര്യത്തിനായിട്ട് ഒരുമിച്ച് കൂടുന്നു. വലിയ സന്തോഷമായിരുന്നു ഈ ദിവസങ്ങളിൽ. അതിന്റെ ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും, ഈ ഇടവക മുഴുവനും ഈ പ്രദേശം മുഴുവനും. മരടിന്റെ ഒരു വലിയ ഭക്തിയുടെ കേന്ദ്രം കൂടിയാണ് ഈ ദേവാലയം. അച്ഛൻ പുണ്യാളൻ്റെ സ്മരണാഘോഷങ്ങൾ, മിസ്റ്റർ മേരി മാഗ്ദലിൻ്റെ തിരുനാളാഘോഷങ്ങൾ, ഒപ്പം ക്രിസ്മസും ഈസ്റ്ററും പോലുള്ള വിശേഷ ദിവസങ്ങൾ ഈ പ്രദേശത്തുള്ള എല്ലാവരും തന്നെ ഇവിടെ ഒരുമിച്ച് കൂടാറുണ്ട്, ദൈവത്തിന് നന്ദി പറയാൻ, തങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിക്കാൻ. ഈ ഒരു ക്രിസ്മസ് ട്രീയിലൂടെ അവർക്ക് കൂടുതൽ ദൈവത്തിലേക്ക് അടുത്തു വരുവാനായിട്ട് ദൈവം നൽകുന്ന, തൻ്റെ ഏകജാതനെ നൽകിക്കൊണ്ട് നൽകുന്ന ആ സ്നേഹം അനുദിനം അനുഭവിക്കാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു ക്രിസ്തുമസ് ആശംസിക്കുന്നു. Merry Christmas.